ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായി.
അല്ല അല്ല അനിൽകുമാറെ, ബംഗാളിൽ നിന്ന് ജനങ്ങള് അനിൽകുമാറെ ബംഗാളിൽ നിന്ന് ജനങ്ങള് കുറ്റിച്ചൂലെടുത്ത് അടിച്ചോടിച്ചത് സത്യസന്ധമായ ഭരണം കൊണ്ടാ ആണോ? കഷായത്തിന് കൂട്ടാൻ ഇല്ലാണ്ടായത് അവിടുത്തെ ജനങ്ങള് കുറ്റിച്ചൂലെടുത്ത് അടിച്ചോടിച്ചത് സത്യസന്ധമായ ഭരണം കൊണ്ടാ, ഭയങ്കര സത്യസന്ധത കൊണ്ടാ.
അതൊക്കെ കേട്ടിട്ടുണ്ട്, അതൊക്കെ കേട്ടിട്ടുണ്ട്, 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 അത് കേട്ടിട്ടുണ്ട്.
ത്രിപുരയിൽ നിന്ന് 1.5 കൊല്ലം കൊണ്ട് BJPയുടെ മുമ്പിൽ തോറ്റു തുന്നം
ശരി,
അതെ അതെ, അതൊക്കെ നമുക്ക് പിന്നെ പറയാം, പിന്നെ പറയാം,
പാടിയത് സത്യസന്ധമായ ഭരണം കൊണ്ടാ ആണോ? നിങ്ങൾ എവിടെയാണ് ഈ ലോകത്ത്
ഓക്കെ, നമുക്ക് തൽക്കാലം ഈ പോയിന്റിൽ
പിന്നെ പറയാം,
ഇന്ന്
അവസാനിപ്പിക്കാൻ.
പിന്നെ പറയാം,
ചോദ്യങ്ങൾ തീരുന്നില്ല.
നിലനിൽക്കുന്നത്?
പിന്നെ പറയാം.
എല്ലാ സ്ഥലത്തു നിന്നും
SIT അന്വേഷണം
നേരെ
അടിച്ചോടിച്ചതല്ലേ?
നിർണായക
ഉന്നയിക്കില്ലേ.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായി.
തിരുവാഭരണം കമ്മീഷൻ എന്ന് പറഞ്ഞാൽ താങ്കൾക്കും അറിയുന്ന പോലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട, ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാറ്റിൻ്റെയും എല്ലാ ആഭരണ കാര്യങ്ങളുടെയും അവസാന വാക്കാണ്. നമ്മൾ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു താൽക്കാലിക ഒരു ചെറിയ ഉദ്യോഗസ്ഥനല്ല. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ റോൾ എന്താണ്, എക്സിക്യൂട്ടീവ് ഓഫീസർ റോൾ എന്താണ്? ചില്ലറ മീനുകളല്ല ഇപ്പോൾ വലയിലായിട്ടുള്ളത്.
ഈ കോടതി എന്ന് പറയുന്നതാണ് ഈ ശബരിമലയുടെ രക്ഷകനെന്ന ഒരു ധാരണ ഞങ്ങൾക്കാർക്കുമില്ല.
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ല.
ഉദാഹരണമായിട്ട് ഒരു 7 കോടി രൂപയുടെ നഷ്ടം, ഇപ്പം ചിലപ്പോൾ 9 കോടി രൂപയായി കാണും, ശബരിമലയ്ക്ക് സംഭവിച്ചു. കഴിഞ്ഞ മുമ്പത്തെ വർഷം അരവണയുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിൽ പോയി. കോടതി ചെന്നപ്പം ആ ഏലക്കായ്ക്കകത്ത് ഏതോ ഒരു വിഷമുണ്ട് എന്നൊരു പരാതി ടെൻഡറിൽ തോറ്റുപോയവൻ പരാതിപ്പെട്ടു. കോടതി സ്റ്റേ കൊടുത്തു. ആ ഏല ഉപയോഗിക്കാൻ പറ്റില്ല, അതുപയോഗിച്ചുള്ള ഒരു അരവണയും വിൽക്കാൻ പറ്റത്തില്ല. അതവിടെ കെട്ടിക്കിടന്നു 7 കോടി രൂപ. പിന്നെ ഇത് മറവ് ചെയ്യാൻ വേണ്ടി 2-3 കോടി രൂപ, ഏതാണ്ട് 8-9 കോടി രൂപ ദേവസ്വം ബോർഡിന് നഷ്ടപ്പെട്ടു.
നല്ല തറവാടിത്തുള്ള കള്ളം.
അപ്പോൾ എന്താണ് സംഭവിച്ചത്? ശബരിമലയുടെ കാര്യത്തിൽ ഇപ്പോൾ എല്ലാ ആഴ്ചയിലും കോടതി ഉത്തരവിറക്കുന്നുണ്ട്. അതേസമയത്ത് മറ്റൊരു കാര്യം സംഭവിച്ചു എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം കൂടെ കൂടിച്ചേർന്ന ശബരിമലയുടെ ഭരണം. ഈ ഹൈക്കോടതി തന്നെ 2019 കാലത്ത് നിയോഗിച്ച ദേവസ്വം കമ്മീഷണർമാരവിടെ, ദേവസ്വത്തിൻ്റെ കോടതി തന്നെ നിയോഗിച്ച കമ്മീഷണർമാരെവിടെയുണ്ട്? ശ്രീ കുറുപ്പടക്കം. അവർ 2009 ഇതൊന്നും അറിഞ്ഞില്ലേ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവർക്കും ഒരു അറിവില്ലായിരുന്നോ?
താങ്കൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഈ അന്വേഷണ പരിധിയിലേക്ക് ഹൈക്കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥനും വരണം എന്നാണോ
ആ കാര്യം കോടതി പരിശോധിക്കണ്ടേ? അത് സത്യമാണ്.
ആയിരുന്നു എന്ന് പറയുന്ന താങ്കൾക്ക് എന്തുകൊണ്ടാണ് LDF സർക്കാരിന്റെ കീഴിൽ CPM-ഉം CPI-യും കൂടെ ഭരിച്ച ബോർഡുകൾ, അതിന് തലപ്പത്തിരുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ, അതിന് മുകളിലുള്ള ഭരണ നേതൃത്വങ്ങൾ, മന്ത്രി, സർക്കാർ എന്തേ അറിഞ്ഞില്ല?
ആരുടെ ശരീരത്തിലേക്ക്?
എടാ പോടാ, നിർത്തി പോടാ.
ബോർഡിന്റെ ഉത്തരവിന് വിരുദ്ധമായി ഇത് സൂക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥൻ പോറ്റിക്ക് കൊടുത്തു വിട്ടു. അതിൻ്റെ പേരാണ് മോഷണം. ആ മോഷണം നടത്തിയ തിരുവാഭരണ കമ്മീഷണറും അതിന് കൂട്ടുനിന്നവരുമാണ്.
അല്ല, എന്റെ തിരിച്ചു ചോദ്യം, ആ മോഷണം നടത്തിയ ആൾ മോഷണ വസ്തു കയ്യിലുണ്ട്, ഈ പൈസ, ഈ സ്വർണം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ചെയ്തോട്ടെ എന്ന് ചോദിച്ച ആരോടാണ്?
കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അവരിപ്പോൾ ജയിലിലേക്ക് കിടക്കുകയാണ്.
ഉദ്യോഗസ്ഥനോടല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോടാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാണ്? സർക്കാർ നിയോഗിക്കുന്ന രാഷ്ട്രീയ നിയമനമാണ്.
അതിനുത്തരം പറഞ്ഞോട്ടെ, അതിനുത്തരം പറഞ്ഞോട്ടെ, അതിനുത്തരം പറഞ്ഞോട്ടെ, അതിനുത്തരം പറഞ്ഞോട്ടെ, അതിനുത്തരം പറഞ്ഞോട്ടെ. നിങ്ങൾ ഈ പാതി വന്ന സാധനമായിട്ട് ഇറങ്ങരുത് ayyappadasേ.
ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തിൽ.
നിങ്ങൾ ഈ ചർച്ചയിൽ ഈ പാതി വന്ന സാധനമായിട്ട് വരരുത്.
മോഷണം നടത്തിയതിന്റെ ബാക്കി എൻ്റെ കയ്യിലുണ്ടെന്ന് അയാൾ പറഞ്ഞിട്ടില്ല. ആ മെയിൽ ഞാൻ വായിച്ചു നോക്കി. നിങ്ങൾ ആ മെയിൽ കണ്ടിട്ടുണ്ടോ?
മോഷണം നടത്തിയതിന്റെ ബാക്കി എന്നാൾ പറയുമോ?
ശബരിമല എന്നല്ല, കേരളത്തിലെ ഒരു ആരാധനാലയത്തിലും ഒരു സംവിധാനത്തിലും ഒരു കളങ്കത്തിനും കൂട്ടുനിൽക്കാത്ത ഗവൺമെന്റാണ്.
ശരി.
ഭയങ്കരം തന്നെ.
ഇപ്പോൾ ഈ കോടതി രക്ഷകനെന്ന് CPM വിശ്വസിക്കാതിരിക്കാൻ എന്താണ് കാരണം? അല്ലെങ്കിൽ കോടതിയുടെ നടപടികളെ പോലും, അല്ലെങ്കിൽ 2019 ഹൈക്കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥർ അവിടെ ഇല്ലേ എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ CPM പ്രതിനിധികൾ ഉന്നയിക്കുന്നതിന്റെ കാരണം എന്താകാം?
അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് തോന്നുന്നത് ഈ IAS-കാരനെ നിയമിക്കുന്നതിന് നല്ലത് ഒരു IPS-കാരനെ നിയമിക്കുന്നതായിരുന്നു. കാരണം കള്ളന്മാരെ ശല്യമുള്ള സ്ഥലത്ത് റിട്ടയർഡ് IAS-കാരനേക്കാൾ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയേക്കാൾ നന്നായി പ്രവർത്തിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആവശ്യം കാലത്തിന്റെ ആവശ്യം റിട്ടയർഡ് DGP ആയിരിക്കും. കാരണം കള്ളന്മാരുടെ ശല്യമുള്ള സ്ഥലത്ത് പോലീസിനെ വെക്കുന്നതാണല്ലോ ഒരു IAS-കാരനെ വെക്കുന്നതിൽ നല്ലത് എന്നാണ് പറയാനുള്ളത്. കാരണം അത്രയും കള്ളന്മാരുള്ള സ്ഥലമായി മാറിയിട്ടുണ്ട് ആ പ്രദേശം. എന്തിനാണ് രാഷ്ട്രീയക്കാരെ ഒഴിവാക്കി ഇപ്പം റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്നത്? വളരെ ലളിതമാണ് ഉത്തരം. പാർട്ടിക്കാരെ വിശ്വാസമില്ല. പാർട്ടിക്കാരെ ഏൽപ്പിച്ചാൽ പാർട്ടിക്കാർ മോട്ടിക്കുന്ന ഇവർക്ക് തന്നെ മനസ്സിലായി. ഞാൻ ചോദിക്കട്ടെ, ഇവര് രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തുമോ? ഇവരെ രാഷ്ട്രീയക്കാരെ ഇവർ വെച്ചപ്പോഴൊക്കെ പാർട്ടിക്കാരെയല്ലേ വെച്ചത്? ഇവർ ഇവരുടെ പാർട്ടിക്കാരല്ലാണ്ട് വേറെ ഏതേ പാർട്ടിക്കാർക്ക് ഈ സംവിധാനം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? അപ്പൊ ഇവർക്ക് ഇവരുടെ പാർട്ടിക്കാരെ ഇപ്പൊ വിശ്വാസമില്ല. ഇവരുടെ പാർട്ടിക്കാരെ അമ്പലത്തിൽ കയറ്റിയാൽ കക്കുമെന്ന് ഇവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പൊ പാർട്ടിക്കാരെ മാറ്റിയിട്ട് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നത്. വളരെ ലളിതമായൊരു കാര്യമുണ്ട്. ഇപ്പൊ കോടതിനെയൊക്കെ വിമർശിക്കുന്നതിന്റെ ആ രഹസ്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവരുടെ ഇപ്പോഴത്തെ ജാള്യത എന്താ അറിയോ? ഈ രണ്ടാമതും എടുത്തു കൊടുത്തല്ലോ ഇയാളെടുത്ത്. ഇയാൾക്ക് 40 കൊല്ലത്തെ വാറണ്ടി ഉണ്ടെന്നാ പറയുന്നത്. പിന്നെ ശബരിമല അയ്യപ്പന്റെ വസ്തു ഉരുപ്പിടി ഇയാളുടെ പേരിലാണല്ലോ വാറണ്ടി എഴുതേണ്ടത്. ഒരാളെടുത്ത് കൊടുത്തയച്ച് റിപ്പയർ ചെയ്യാൻ കൊടുത്തയച്ചാൽ അത് അവിടുത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറുടെ പേരിലോ ദേവസ്വം ചെയർമാന്റെ പേരിലോ അല്ലെങ്കിൽ ശാസ്താവിന്റെ ഡയറ്റിയുടെ പേരിലാണ് വാറണ്ടി എഴുതേണ്ടത്. അത് ഇയാളുടെ പേരിൽ എഴുതിയത്ര 40 കൊല്ലത്തേക്ക്, അതുകൊണ്ടാണ് എടുത്തു കൊടുത്തതെന്ന്. അതിനൊന്നല്ല എടുത്തു കൊടുത്തത്. 4.2 കിലോയുടെ തൂക്ക വ്യത്യാസമുണ്ടല്ലോ. രണ്ടാമതും കൊടുത്തു കഴിഞ്ഞാൽ അത് തിരുത്തി കൊണ്ടുവന്നാൽ പിന്നെ ആ മഹസറിലെ തെറ്റങ്ങ് പിന്നെ അതിന് പ്രസക്തിയില്ല. അത് അന്ന് തെറ്റിപ്പോയതാന്ന് പറയാലോ.
അതെ അതെ, എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചാ ഓരോരുത്തർ ജീവിക്കുന്ന.
ഇപ്പൊ കോടതിയെ കുറ്റം പറയുന്നു, തന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മൊനവെച്ച് സംസാരിക്കുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾ ആരെ തെരഞ്ഞെടുത്തത്? കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അവർക്കറിയാം ഈ വരാൻ പോകുന്ന സർക്കാരാണ് കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത്. ഏൽപ്പിച്ചത് പ്രാഥമികമായ ഉത്തരവാദിത്തം നിങ്ങളാണ്, നിങ്ങൾക്കാണ്.
അല്ല, അത് പറയുമ്പോൾ ശ്രീ പത്മനാഭൻ, ഈ 2018 സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷമാണ് 2021 സർക്കാർ വരുന്നത്.
ഇത് ഇപ്പൊ പറയും ഭയങ്കര സുതാര്യമാണ് ശബരിമലയിൽ മോഷണം നടത്തി.
അപ്പോൾ ഈ സർക്കാർ തന്നെ ശബരിമലയൊക്കെ ഭരിച്ചോട്ടെ എന്ന് വിചാരിച്ചാൽ 2018 സർക്കാർ ചെയ്തത് ശരിയാണെന്ന് ജനം അംഗീകരിച്ചു എന്നും കൂടെ താങ്കൾ പറഞ്ഞതിനെ വ്യാഖ്യാനിച്ചു പോകും.
അല്ല, അതൊരു കാര്യമുണ്ടല്ലോ. 2018-ലെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? എന്താ അവര് പിന്നെ കയറ്റിയില്ല? 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എല്ലാ വീട്ടിലും കയറിയിട്ട് സോറി പറഞ്ഞില്ലേ? കോടിയേരി ഭാരതത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നേതൃത്വത്തിലാണ് വീട് കയറി പറഞ്ഞത്. എന്ത്?
അതെ,
ശബരിമല വിഷയത്തിൽ ഞങ്ങൾക്ക് എടുത്ത നിലപാട് തെറ്റായെന്ന് ബോധ്യമായി, അത് ഞങ്ങൾ തിരുത്തി പറഞ്ഞില്ലേ?
സംസാരിക്കണം. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ രോമാഞ്ചത്തോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
പറഞ്ഞില്ലേ? തെറ്റ് പറഞ്ഞില്ലേ? ഒരു പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അത് വിശ്വസിച്ചിട്ടുണ്ടാവണം. ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയുടെയും ഡിപ്പാർട്ട്മെന്റിന്റെ ജോലി എന്താ? 2.5 കൊല്ലമായി 1,43,00,000 ചെലവഴിച്ച് സ്വർണം പൂശിയ കൊടിമരം രണ്ടാഴ്ച കൊണ്ട് കറുത്ത സംഭവമല്ലേ? കറുത്തുപോയ കരി പിടിച്ചാൽ കറുത്ത നിറം വന്ന സംഭവമില്ലേ? എത്ര ക്ഷേത്രങ്ങളുടെ സ്വർണം പോയിട്ടുണ്ട്? ഇത് ശബരിമലയിൽ മാത്രാ പ്രശ്നം. അത് ശരി,
പറയുന്നതിലും കാര്യമുണ്ട്. ഇത് ഞങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും.
ഓക്കെ,
ശബരിമലയിൽ എന്തോ ഒരു ചെറിയ അബദ്ധം പറ്റിയ പോലെയാ സംസാരിക്കുന്നത്. ഇവിടെ പോയിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിൽ വ്യാപകമായി നടന്നിട്ടുണ്ട്. 17 ഏക്കർ ഭൂമി കാണാത്ത ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലുണ്ട്. 17 ഏക്കർ ഭൂമി കാണുന്നില്ല.
അല്ല, അങ്ങനെ നോക്കൂ.
തീരുന്നവരെ ഞങ്ങൾ കള്ളന്മാരാണ്, അഴിമതിക്കാരാണെന്ന് ആര് പറയണം? കർണാടകത്തിൽ ഭൂമി കട്ടിട്ട് ആ കട്ട നേതാവ് BJPയുടെ പ്രസിഡന്റായിരിക്കുന്നിടത്ത് അദ്ദേഹത്തിന്റെ കത്തുമായിട്ട് വന്നിരിക്കുന്ന ശ്രീപത്മനാഭൻ പറയണം.
ശരി ശരി
ഏത്? കർണാടകത്തിലെ ഭൂമി കുംഭകോണക്കാരനായ രാജീവ് ചന്ദ്രശേഖറുടെ നോമിനിയായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആള് മോഷണം, കള്ളത്തരം.
ശരി,
നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം.
18-ലെ വിധിയുടെ കാര്യത്തിൽ CPM-ന്റെ ഇപ്പോഴത്തെ നിലപാടെന്താ? അത് തെറ്റാണോ ശരിയാണോ? ഞാനതാ ചോദിച്ചത്, നിങ്ങൾ വീട് വീടാന്തരം കയറിയില്ലേ, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞില്ലേ? ഇല്ലേ വേണ്ടാന്ന്, സ്റ്റേ ആയിട്ടില്ലാന്ന്, നടപ്പിലാക്കുന്നു. അതല്ലേ കാണണ്ടേ? സ്റ്റേ ചെയ്യാത്ത വിധിയല്ലേ നടപ്പിലാക്ക്. വലിയ വാശിക്കാരല്ലേ? ഓ, നിങ്ങൾ സുപ്രീം കോടതിയിൽ വിധി വരുമ്പോഴേക്ക് രാത്രിക്ക് രാത്രി സ്ത്രീകളെ കയറ്റിയ ഭയങ്കര വാശിക്കാരല്ലേ നിങ്ങൾ? കേരളം 50 കോടി രൂപ ചെലവാക്കിയിട്ടില്ല, എന്ത് മതില, നവോത്ഥാന മതില് കെട്ടിയവരല്ലേ നിങ്ങൾ? വാശിക്കാരല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ ആവേശം? ആവേശമൊക്കെ ഇവിടെ വേണ്ടേ?
ഓക്കെ
വേണ്ടേ? ഇത് കൊണ്ടുപോയി കൊണ്ടുവരുമ്പോ 38 പോയിന്റ് അപ്പൊ അതില്ല. ഇത് എടുത്തു കൊടുക്കുമ്പോ ചെമ്പുപാളികളായപ്പോ ആ ആവേശവും സൂക്ഷ്മതയും ശ്രദ്ധയൊന്നുമില്ല നിങ്ങൾക്ക്. മറ്റേ സനാതനധർമ്മം ഡെങ്കുവാണ് മലേറിയയാണ്, അതിനെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്ന വിദ്വാനെ ക്ഷണിക്കാൻ ഭയങ്കര ആവേശമായിരുന്നല്ലോ. ഇൻകുലാബ് സുന്ദാബാദ് വിളിക്കും പോലല്ലേ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സ്വാമിയേ ശരണമയ്യപ്പ. ലോകത്താരെ അങ്ങനെ വിളിച്ചിട്ടുണ്ടോ സ്വാമിയെ ശരണമയ്യപ്പ? ഞങ്ങളൊക്കെ ഇങ്ങനെയാ വിളിക്കുക, അല്ലെ ഇങ്ങനെയാ വിളിക്കുക. ഇതെവിടുന്ന് ഇത് കിട്ടിയത്?
എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ?
ഇതൊക്കെ ചെയ്യുന്ന ഭയങ്കര ആവേശക്കാരല്ലേ നിങ്ങൾ?
ഓക്കെ.
ഭയങ്കര ശ്രദ്ധയും എന്താ പറയാ, നിങ്ങളുടെ ആവശ്യത്തിനും നിങ്ങളുടെ കാര്യത്തിനും. നിങ്ങൾ ആരോട്, നിങ്ങൾ എന്തിനാ ഈ ഒടിമറിയുന്നത്? ഒരു കാര്യമില്ല. നിങ്ങൾ എക്സ്പോസ്ഡ്, you stand exposed. അല്ല അല്ല അനിൽകുമാറെ, ബംഗാളിൽ നിന്ന് ജനങ്ങള് അനിൽകുമാറെ ബംഗാളിൽ നിന്ന് ജനങ്ങള് കുറ്റിച്ചൂരെടുത്ത് അടിച്ചോടിച്ചത് സത്യസന്ധമായ ഭരണം കൊണ്ടാ ആണോ? കഷായത്തിന് കൂട്ടാൻ ഇല്ലാണ്ടായത് അവിടുത്തെ ജനങ്ങള് കുറ്റിച്ചൂലെടുത്ത് അടിച്ചോടിച്ചത് സത്യസന്ധമായ ഭരണം കൊണ്ടാ, ഭയങ്കര സത്യസന്ധത കൊണ്ടാ.
അതൊക്കെ കേട്ടിട്ടുണ്ട്, അതൊക്കെ കേട്ടിട്ടുണ്ട്, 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 അത്
ത്രിപുരയിൽ 1.5 കൊല്ലം കൊണ്ട് BJPയുടെ മുമ്പിൽ തോറ്റു തുന്നം
ശരി.
അതെ അതെ, അത് നമുക്ക് പിന്നെ പറയാം, പിന്നെ പറയാം,
പാടിയത് സത്യസന്ധമായ ഭരണം കൊണ്ടാ ആണോ? നിങ്ങൾ എവിടെയാണ് ഈ ലോകത്ത്
ഓക്കെ, നമുക്ക് തൽക്കാലം ഈ പോയിന്റിൽ അവസാനിപ്പിക്കാം.
പിന്നെ പറയാം, പിന്നെ പറയാം,
ചോദ്യങ്ങൾ തീരുന്നില്ല.
നിലനിൽക്കുന്നത്?
പിന്നെ
SIT
എല്ലാ സ്ഥലത്തുനിന്നും
പറയാം.
അന്വേഷണം
നേരെ
അടിച്ചോടിച്ചതല്ലേ?
നിർണായക
അതെന്താണെന്ന് ഇതുവരെ ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല. അന്വേഷിച്ചോണ്ടിരിക്കണേണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഓഹോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.